50 വർഷത്തിനു ശേഷം കൊല്ലം ചെങ്കോട്ട പാതയിൽ ചെന്നൈയിലേക്കൊരു ട്രെയിൻ സർവീസ് തുടങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുമുള്ള ചെന്നൈ യാത്രക്കാർക്ക് വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു സർവീസാണിത്. ഇത് ട്രെയിൻ നമ്പർ 06035 Kochuveli special fare AC summer special ട്രെയിനാണ്. ആഴ്ചയിൽ വ്യാഴാഴ്ചകളിലും ശനിയാഴ്ചകളിലും മാത്രം സർവീസ് നടത്താൻ പോകുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ താമ്പരത്ത് നിന്നാണ്. താമ്പരത്ത് നിന്ന് രാത്രി 9:40-ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ഏകദേശം 793 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒരു 1:40-ഓടുകൂടി നമ്മുടെ കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൂടാതെ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 06036 ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് വൈകുന്നേരം 3:35-ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു 7:35-ഓട് കൂടി നമ്മുടെ താമ്പരത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് കൊച്ചുവേളിയിൽ നിന്ന് താമ്പരം വരെ തേർഡ് എക്കണോമിക്ക് 1335 രൂപയാണ്. ശ്രദ്ധിക്കുക, ഈ ട്രെയിൻ ഫുൾ AC ആണ്. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണെ. അതേപോലെ തന്നെ നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ചെന്നൈയിലേക്ക് സുഖകരമായ ഒരു യാത്രയാണ് ഈ ട്രെയിൻ സർവീസ് വാഗ്ദാനം ചെയ്യുന്നത്. മാത്രവുമല്ല, ആദ്യ സർവീസിൽ യാത്ര ചെയ്തവർക്കെല്ലാം വളരെ മികച്ച അഭിപ്രായമാണ് ഈ സർവീസിനെ കുറിച്ചുള്ളത്. അടുത്ത മാസം കൂടി ഈ സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്പെഷ്യൽ AC service ഇനിയും നീട്ടണമെന്നും സ്ഥിരം സർവീസാക്കി മാറ്റണമെന്നുമാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ട് എല്ലാവർക്കും കാണും. എല്ലാവരും പറയുന്നു 50 വർഷങ്ങൾക്ക് ശേഷം ചെന്നൈക്ക് ഈ റൂട്ടിൽ പുതിയ സർവീസ് നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും വരുന്നൊരു സംശയമായിരിക്കും നമ്മുടെ ട്രെയിൻ നമ്പർ 16102 കൊല്ലം എഗ്മോർ എക്സ്പ്രസ് ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇപ്പോൾ പറഞ്ഞ ഈ 50 വർഷത്തിന് ശേഷം വരുന്നത് ട്രിവാൻഡ്രത്തേക്കാണ് എന്ന് നമ്മൾ ഓർക്കണം. മനസ്സിലായോ? കൊല്ലത്തേക്കല്ല. അപ്പോൾ അതാണ് ഡിഫറൻസ്. അപ്പോൾ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.